എത്ര വർഷം കൊണ്ട് ഓടിക്കുന്നത്?
ഞാനിപ്പോൾ പത്ത് ഇരുപത് വർഷം.
പത്തിരുപത് വർഷമായിട്ട് ഓടിക്കുന്നു. ഇതുവരെ പരാതികളൊന്നും ഇല്ലല്ലോ? അപകടങ്ങളെല്ലാം സംഭവിച്ചിട്ടുണ്ടോ?
ഇല്ലല്ല, അൽഹംദുലില്ലാ, ഇതുവരെ സംഭവിച്ചു.
ഒന്നുമില്ല. ആ നമ്മൾ ഈ പറഞ്ഞ പരിമിതികൾ മനസ്സിലാക്കി സ്ലോയിൽ പോയി കഴിഞ്ഞാൽ ഒരു അപകടം ഉണ്ടാവാനില്ല. സൈഡിലോട്ടൊന്ന് മാറ്റി നിർത്തണേ. എന്താ ഫെയർ മീറ്റർ ഇടാത്തെ? കേസ് എഴുതുന്നില്ല. അതൊരു നിങ്ങൾക്കൊരു വാണിംഗ് തരികയാണ്. എപ്പോഴും ഇടാറുണ്ടോ മീറ്റർ? മീറ്റർ ഇട്ട് വേണം യാത്ര ചെയ്യാൻ. യൂണിഫോം നിർബന്ധമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു ഡ്രൈവറെ കണ്ടാൽ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് യൂണിഫോം നിർബന്ധമാണ്. ഓണാക്കിയാൽ ഉടൻ തന്നെ ഇതിനകത്ത് മീറ്റർ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ.
എന്താ സാറേ?
ഇതിനകത്ത് കേബിളുകൾ ഊരിയിടുകയോ എല്ലാം വർക്ക് ചെയ്യുന്നതാണല്ലോ.
ഇല്ല, എല്ലാം എല്ലാം വർക്കാ. സാറ് വളരെ മാന്യമായിട്ടാണ് ഞങ്ങളുടെ തൊഴിലാളികളെടുത്ത് ഇടപെട്ടത്. എല്ലാവരോടും നല്ല ഉപദേശമായിട്ട് തന്നത്. ഓട്ടം വന്നാൽ പോകണം, കാക്കിയിടണം, എല്ലാവരോടും നല്ല രീതിയിൽ സഹകരിച്ച് പോകണം, എല്ലാം പറഞ്ഞു.
ഏതൊരു കൂട്ടുകാരനെ പോലെ സഹോദരനെ പോലെ അദ്ദേഹം എല്ലാം പറഞ്ഞു തന്നു.
ഓണാക്കിയാൽ ഉടൻ തന്നെ ഇതിനകത്ത് മീറ്റർ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ.
എന്താ സാറേ?
ഇതിനകത്ത് കേബിളുകൾ ഊരിയിടുകയോ എല്ലാം വർക്ക് ചെയ്യുന്നതാണല്ലോ.
ഇല്ല, എല്ലാം എല്ലാം വർക്കാ.
അമിതമായി ചാർജ് ഈടാക്കുന്നു എന്ന് ഒരാളിൽ നിന്നും പരാതി ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഫെയർ മീറ്റർ വെച്ചേക്കുന്നത്. അതെപ്പോഴും പ്രവർത്തിക്കണം. അല്ലാതെ ഞങ്ങൾ വരുമ്പോൾ ഇത് ഓണാണെന്നുള്ളതല്ല, ക്രമക്കേടുകളൊന്നുമില്ല. പക്ഷേ ഒരു യാത്രക്കാരിൽ നിന്നും ഒരു പരാതി ഉണ്ടാകാത്ത രീതിയിൽ ചെറിയ ഓട്ടോന്നോ വലിയ ഓട്ടോന്നോ വേർതിരിവില്ലാതെ നമ്മൾ പോകണം. ഒരു പരാതിക്കുള്ളൊരു അവസരം ഉണ്ടാക്കരുത്. നമ്മുടെ കുടുംബക്കാർ തന്നെയാണ് ഇതിനകത്ത് യാത്ര ചെയ്യുന്നുള്ള രീതിയിൽ മാന്യമായ പെരുമാറ്റവും യാത്രയും. നമ്മുടെ ഇതൊരു തൊഴിലാണ്. നാളെ ആ രീതിയിൽ തന്നെ പോട്ടെ. അതിൻ്റെ മീറ്റർ ഒന്ന് ഓണാക്കണേ. എപ്പോഴും ഇടാറുണ്ടോ മീറ്റർ? മീറ്റർ ഇട്ട് വേണം യാത്ര ചെയ്യാൻ. യൂണിഫോം നിർബന്ധമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു ഡ്രൈവറെ കണ്ടാൽ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് യൂണിഫോം നിർബന്ധമാണ്. ആ അതേപോലെ തന്നെ ഇവിടെ പരിചയമില്ലാത്ത ഒരു യാത്രക്കാർ വന്ന് കയറി കഴിഞ്ഞാൽ അവർക്കൊരു പരിചയമില്ല എന്നുള്ള രീതിയിൽ മറ്റു വഴികളോടൊന്നും തിരിച്ചു പോകാതെ കൃത്യമായ വഴികളെ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നത് നമ്മുടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് സാധാരണക്കാരന് സുരക്ഷിതമായിട്ട് അത് ആ ആൺകുട്ടിയെന്നോ പെൺകുട്ടിയെന്നോ ഒരു വേർതിരിവില്ലാതെ, പരിചയമുള്ള ഒരാളോ പരിചയമില്ലാത്ത ഒരാളോ എന്നോ വേർതിരിവില്ലാതെ സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയൊരു വാഹനമാണ് പത്തനാപുരത്തെ സ്റ്റാൻഡിലുള്ള ഓട്ടോറിക്ഷകളെന്നൊരു സംസ്കാരം നമ്മളിൽ നിന്നുണ്ടാവണം. എത്ര വർഷം കൊണ്ട് ഓടിക്കുന്നത്?
ഞാനിപ്പോൾ പത്ത് ഇരുപത് വർഷം.
പത്തിരുപത് വർഷമായിട്ട് ഓടിക്കുന്നു. ഇതുവരെ പരാതികളൊന്നും ഇല്ലല്ലോ? അപകടങ്ങളെല്ലാം സംഭവിച്ചിട്ടുണ്ടോ?
ഇല്ലല്ല, അൽഹംദുലില്ലാ, ഇതുവരെ സംഭവിച്ചു.
ഒന്നുമില്ല. ആ നമ്മൾ ഈ പറഞ്ഞ പരിമിതികൾ മനസ്സിലാക്കി സ്ലോയിൽ പോയി കഴിഞ്ഞാൽ ഒരു അപകടം ഉണ്ടാവാനില്ല. വാഹനത്തിൻ്റെ രേഖകൾ പലതും തീർന്നു എന്ന് ഞങ്ങൾ പറയുമ്പോഴാണ് പലപ്പോഴും വഴിയിൽ ചെക്ക് ചെയ്യുന്ന സമയത്താണ് പറയുന്നത് പെർമിറ്റ് തീർന്നു, ഇൻഷുറൻസ് തീർന്നു, സാറേ ഞങ്ങൾക്ക് മെസ്സേജ് വന്നില്ല, അങ്ങനെയുള്ള പറച്ചിലുകളൊന്നുമില്ല. നമ്മുടെ രേഖകൾ പരിശോധിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുള്ള. കാരണം ഇതിനകത്ത് ഏതെങ്കിലും ഒരു രേഖ പോയി ഞാൻ ടാക്സ് അടച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പോലും നമുക്കൊരു ഇൻഷുറൻസ് തുക കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പെർമിറ്റ് വാലിഡ് ആയിരിക്കണം. പിന്നെ നമ്മളുടെ ദൂരപരിധി പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ജില്ല വിട്ട് എത്ര കിലോമീറ്റർ വരെ പോകാം?
പതിനാറ്
ഇരുപത് കിലോമീറ്റർ വരെ പോകാം. ഇരുപത് കിലോമീറ്ററിന് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അത് പെർമിറ്റ് വയലേഷനാണ്.
ഓക്കെ,
ആ പെർമിറ്റ് വയലേഷൻ കേസാവും.
കേസായി.
ഇൻഷുറൻസ് തുക കിട്ടത്തില്ലൊരു ഏതെങ്കിലും രീതിയിൽ അപകടം ഉണ്ടായാൽ ഇൻഷുറൻസ് ഉണ്ടാവത്തില്ല.
ഇൻഷുറൻസ് ഉണ്ടാവും.
ആ അതൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാകും. അല്ലാതെ നല്ലൊരു ഓട്ടം കിട്ടി അങ്ങ് ആറ്റിങ്ങലിൽ പോയേക്കാമെന്ന് വിചാരിച്ചാൽ മനസ്സിലായല്ലോ.
ശരിയാണ്.
ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. എത്ര വർഷമായിട്ട് ഓട്ടോ ഓടിക്കുന്നത്? മീറ്റർ ഒന്ന് ഓൺ ചെയ്തേ.
യൂണിഫോം ഇട്ട് മാത്രമേ വാഹനം ഓടിക്കാവൂ. യാതൊരു രീതിയിലുള്ള പരാതികളും ഉണ്ടാക്കരുത്. ഇത് നമ്മുടെ എന്താ പറയുക പ്രധാന തൊഴിൽ മാർഗ്ഗമാണ്. അന്നേരം നല്ലൊരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു സംസ്കാരം നമ്മുടെ ഈ സ്റ്റാൻഡിൽ ഉണ്ടാവണം. പരാതികളുണ്ടായി നമ്മളിവിടെ പരിശോധിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവരുത്. ചെറിയ ഓട്ടങ്ങൾ വിളിച്ചിട്ട് പോകുന്നില്ല, അതേപോലെ തന്നെ മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളൊരു പരാതിയുണ്ട്. ആ പരാതി ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. ഒരു കാരണവശാലുള്ള പരാതി ഉണ്ടാവരുത്. ഓക്കെ, സൈഡിലോട്ടൊന്ന് മാറ്റി നിർത്തണേ. എന്താ ഫെയർ മീറ്റർ ഇടാത്തേ? ഫെയർ മീറ്റർ എന്താ ഇടാത്തേ?
പെർമിറ്റ് ഉണ്ടല്ലോ.
ഫെയർ മീറ്റർ എന്താ ഓണാക്കാത്തതെന്ന്? യാത്ര ഇതിനകത്തുള്ള ചാർജല്ലേ വാങ്ങേണ്ടത്, അറിയില്ലേ? ഇത് ഒന്ന് ഓണാക്കി. ലൈസൻസ് ഫെയർ മീറ്റർ ഇട്ട് യാത്ര ചെയ്യാവൂ കേട്ടോ. വഴിയിലെല്ലാം ഇതേപോലെ എന്ന് പറഞ്ഞാൽ അമിത ചാർജ് വാങ്ങിക്കുന്നു. അതുപോലെ തന്നെ ചെറിയ ഓട്ടങ്ങൾ പോകുന്നില്ല. ഇങ്ങനെയുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഇവിടെ ചെക്ക് ചെയ്യുന്നത്. അങ്ങനെയുള്ളൊരു പരാതി ഉണ്ടാകാനുള്ളൊരു അവസരം ഉണ്ടാകരുത്. അതിൻ്റെ നിയമ നടപടികളുണ്ടാകും. കേസ് എഴുതുന്നില്ല, അതൊരു നിങ്ങൾക്കൊരു വാണിംഗ് തരികയാണ്. ഇനി എപ്പോഴും ഈ പത്തനാപുരത്തിൻ്റെ ഭാഗങ്ങളിൽ ഈ ഒരു പരാതി ഉണ്ടാകുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുണ്ടാവും കേട്ടോ.
രാവിലെ ഇവിടെ ഓട്ടോ സ്റ്റാൻഡിൽ ചെക്കിങ്ങിനായിട്ട് കൊട്ടാരക്കരയിലെ സ്പെഷ്യൽ സ്ക്വാഡ് കുഞ്ഞുമോൻ സാറ് വന്നായിരുന്നു. സാറ് വളരെ മാന്യമായിട്ടാണ് ഞങ്ങളുടെ തൊഴിലാളികളെടുത്ത് ഇടപെട്ടത്. ഞങ്ങളുടെ വണ്ടികളെല്ലാം പരിശോധന നടത്തിയതിൽ ഒന്നും ഒരു കുറ്റകൃത്യങ്ങളും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് സാറ് ഗുഡ് സർട്ടിഫിക്കറ്റ് തന്നിട്ടാണ് പോയിരിക്കുന്നത്. എല്ലാവരോടും നല്ല ഉപദേശമായിട്ട് തന്നത്. ഓട്ടം വന്നാൽ പോകണം, കാക്കിയിടണം, എല്ലാവരോടും നല്ല രീതിയിൽ സഹകരിച്ച് പോകണം, എല്ലാം പറഞ്ഞു.
നമ്മുടെ ആർ ടി ഒ ഇവിടെ വന്ന് വെഹിക്കിൾ വന്നുകൊണ്ട് നമുക്ക് നല്ല കാര്യം. കാരണം നമ്മുടെ സ്റ്റാൻഡിനെ പറ്റി നല്ല ഗുഡ് സർട്ടിഫിക്കറ്റ് നമുക്ക് തന്നിട്ട് പോയി. പിന്നെ നമ്മളൊരു പോലീസ് ഉദ്യോഗസ്ഥ ഒരു ഓഫീസർ ആയിട്ടുള്ള ആ രീതിയിലല്ല, നല്ലൊരു ഏതൊരു കൂട്ടുകാരനെ പോലെ സഹോദരനെ പോലെ അദ്ദേഹം എല്ലാം പറഞ്ഞു തന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ മുമ്പോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ സ്റ്റാൻഡിൽ യാതൊരു കംപ്ലൈൻറ്റും ഞങ്ങളെപ്പറ്റി കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അതെ, ഓട്ടോക്കാർ നൂറ് പേരിൽ ഒരാൾ കാണിച്ചാൽ മതി, തൊണ്ണൂറ്റൊമ്പത് പേർക്കും അത് പ്രശ്നങ്ങളാണ്.
ചെറിയ ചെറിയ ഓട്ടങ്ങൾ പോകുന്നില്ല, യൂണിഫോം ഇല്ലാതെ വാഹനം ഓടിക്കുന്നു, അതുപോലെ തന്നെ ഫെയർ മീറ്റർ കറക്റ്റായിട്ട് ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സർപ്രൈസായിട്ട് നമ്മൾ ഇൻസ്പെക്ഷൻ നടത്തുകയും ഈ വാഹനത്തിനകത്ത് ഫെയർ മീറ്റർ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ, ലൈസൻസ് ഉണ്ടോ, വാഹനത്തിൻ്റെ രേഖകളെല്ലാം കറക്റ്റാണോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് ക്രമക്കേട് ഈ പറഞ്ഞ പരാതികളൊന്നും ക്രമക്കേടുകളൊന്നും ഇപ്പോൾ കണ്ടെത്തിയിട്ടില്ല. വാഹനത്തിൻ്റെ രേഖകളെല്ലാം
എല്ലാവരും കാക്കി കാക്കിയൊക്കെ ഇടുന്നുണ്ടല്ലോ.
എല്ലാവരും യൂണിഫോമിലാണ്. ഈ പറയുന്ന പോലെ ഫെയർ മീറ്ററുകളെല്ലാം കൃത്യമായി വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് വഴിയിൽ വെച്ച് ചെക്ക് ചെയ്ത് യാത്രക്കാർ കടന്നു പോകുമ്പോൾ അതിനകത്ത് യാത്ര ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ഫെയർ മീറ്റർ ഓൺ ആക്കിയിട്ടുണ്ടോ എന്നുള്ള ഒരു ചെക്കിംഗ് കൂടി ഇതിനോടൊപ്പം നടത്തേണ്ടത്. ഇപ്പോൾ സ്റ്റാൻഡിൽ ഉള്ള എല്ലാ ഓട്ടോറിക്ഷയിലും ഫെയർ മീറ്റർ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. വഴിയിലൊരു പാസഞ്ചർ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ എവിടെ നിന്ന് കയറി എവിടെ ഇറങ്ങി എന്നുള്ളൊരു ചോദ്യത്തിനകത്ത് നിയമപരമായിട്ടൊരു നടപടി എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം അതിനകത്ത് പരിമിതികളുണ്ട്.
അപ്പൊ ഈ ചെറിയ ഓട്ടം വിളിച്ചാൽ പോകുന്നില്ലെന്നൊരു പരാതി.
ആ പരാതിയുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വന്നത്. അങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തി അങ്ങനെ ഓട്ടം വിളിച്ചിട്ട് പോകാതിരുന്ന് കഴിഞ്ഞാൽ ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ ആ ആളിനെയും ആ വാഹനത്തിനെയും വെച്ചുകൊണ്ട് നമുക്കൊരു സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കി നമുക്ക് കേസെടുക്കാൻ സാധിക്കും, നടപടിയെടുക്കും.
നടപടിയെടുക്കും. അപ്പോൾ യാത്രക്കാരോട് മോശമായി പെരുമാറുന്നതായിട്ടുള്ളൊരു പരാതി.
അതും ഇതേപോലെ ഫോണിലൂടെയോ രേഖാമൂലമോ ഉള്ള പരാതി ലഭിച്ചു കഴിഞ്ഞാൽ ആ ആളുടെ സ്റ്റേറ്റ്മെൻറ്റോട് കൂടിയേ നമുക്കൊരു ഡ്രൈവർക്കെതിരെ നടപടി എടുക്കാൻ സാധിക്കത്തുള്ളൂ.